നമസ്കാരം. സർക്കാർ ഗവർണർ പോര് പുതിയ തലത്തിലേക്ക് എത്തുകയാണ്. നയപ്രഖ്യാപനം 1.5 മിനിറ്റിൽ അവസാനിപ്പിച്ച് ഗവർണർ പ്രതിഷേധം ശക്തമാക്കിയപ്പോൾ ഗവർണറുടെ വിരുന്നിൽ പങ്കെടുക്കാതിരുന്ന മന്ത്രിസഭയും പ്രതിഷേധം ശക്തമാക്കി. ഈ പോരിനിടയിലേക്ക് വീണ്ടും SFIക്കാരെ, ആ ചാവേറുകളെ ഇറക്കി വിഷയം വഷളാക്കിയിരിക്കുകയാണ് സർക്കാർ ചെയ്തിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഇടയ്ക്ക് മുഴുവൻ DYFI SFIക്കാരെ ഇറക്കി പ്രക്ഷോഭമുണ്ടാക്കാനാണ് സർക്കാർ ശ്രമിച്ചത്. ഇതിനെതിരെ കാറിൽ നിന്നിറങ്ങിയതുമൊക്കെ, ഗവർണർ കാറിൽ നിന്ന് ഇറങ്ങിയതുമൊക്കെ വലിയ വാർത്തയായിരുന്നു. ഇതിലൂടെ ഗവർണർ വ്യക്തമാക്കാൻ ശ്രമിച്ചത് ഉമ്മാക്കി കാണിച്ച് തന്നെ പേടിപ്പിക്കാൻ ശ്രമിക്കേണ്ട എന്നത് തന്നെയാണ്. ഇപ്പോഴിതാ വീണ്ടും ഗവർണർക്ക് എതിരെ പ്രതിഷേധവുമായി എത്തി കരിങ്കൊടി കാണിച്ചിരിക്കുകയാണ് SFIക്കാർ. ഇതൊന്നും സർക്കാർ അറിയാതെയാണ് എന്ന് പറഞ്ഞാൽ കഞ്ഞിവെള്ളം കുടിക്കുന്നവർ, എന്തിന് പച്ചവെള്ളം കുടിക്കുന്നവർ പോലും വിശ്വസിക്കില്ല എന്നതാണ് വാസ്തവം. കൊല്ലത്താണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ SFI കരിങ്കൊടി കാണിച്ചത്. അതാണ് ഇന്ന് നാടകീയ സംഭവങ്ങൾക്ക് ഇടയാക്കിയത്. കാറിനടുത്ത SFI car എത്തി കാറിൽ ഇടിക്കുകയും ചെയ്തു. ഇതോടെ കാറിൽ നിന്നും ഗവർണർ പുറത്തിറങ്ങി തൊട്ടടുത്ത കടയിലെ കസേരയിൽ ഇരിക്കുകയും ചെയ്തു. തനിക്ക് സുരക്ഷയൊരുക്കുന്നതിൽ വലിയ വീഴ്ചയുണ്ടായെന്ന് ഗവർണർ ആരോപിച്ചു. വലിയ സംഘർഷമാണ് SFI സ്ഥലത്തുണ്ടാക്കിയത്. കൊല്ലം നിലമേലാണ് സംഭവമുണ്ടായത്. തിരുവനന്തപുരം കൊല്ലം അതിർത്തിയാണ് ഇത്. പോലീസിനെ ഗവർണർ ശകാരിക്കുകയും ചെയ്തു. കണക്കറ്റാണ് ശകാരിച്ചത്. ഗവർണർക്കെതിരെ ബാനറുമായാണ് SFI കരിങ്കൊടി കാണിക്കാനെത്തിയത്. പ്രതിഷേധിച്ചവർക്കെതിരെ നടപടി എടുക്കണമെന്നായിരുന്നു ഗവർണറുടെ ആവശ്യം. മുഖ്യമന്ത്രിക്കെതിരെയാണ് കരിങ്കൊടി പ്രതിഷേധമെങ്കിൽ ഇങ്ങനെയാകുമോ പോലീസ് ഇടപെടൽ എന്ന ചോദ്യവും ഗവർണർ ഉയർത്തി. പ്രധാനമന്ത്രിയെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെയും കാര്യങ്ങൾ അറിയിക്കാനും കൂടെയുള്ള ഉദ്യോഗസ്ഥരോട് പറയുകയും അവിടെ വെച്ച് തന്നെ അവരെ വിളിക്കുകയും ചെയ്തു. അതിനിടെ 12 പേരെ അറസ്റ്റ് ചെയ്തുവെന്ന് ഗവർണറെ പോലീസ് അറിയിക്കുകയും ചെയ്തു. എന്നാൽ പ്രതിഷേധിച്ച മുഴുവൻ പേരെയും അറസ്റ്റ് ചെയ്യണമെന്നായിരുന്നു ഗവർണറുടെ ആവശ്യം. സദാനന്ദപുരത്തേക്കുള്ള യാത്രക്കിടെയാണ് ഗവർണർക്കെതിരെ SFI പ്രതിഷേധമുണ്ടായത്. സത്യത്തിൽ കാറിൽ നിന്ന് പുറത്തിറങ്ങി കസേരയിട്ടിരുന്ന ഗവർണർ ചെയ്തത് മുഖ്യമന്ത്രിക്കെതിരെ അടുത്ത സമരം പ്രഖ്യാപിക്കുകയാണ്. ഇത് പിണറായിക്കുള്ള അവസാനത്തെ ആണിക്കല്ലാണെന്ന് ആലിബാബയും കള്ളന്മാരും മനസ്സിലാക്കിയാൽ നന്ന്. ഗവർണർ ചോദിച്ച ചോദ്യവും പ്രസക്തമായവയാണ്. പിണറായിക്കെതിരെ പ്രതിഷേധിച്ചാൽ ഇങ്ങനെയാകുമോ? ഇല്ല, ഒരിക്കലുമില്ല. വധശ്രമത്തിന് കേസെടുത്ത് അകത്തിട്ട് നരകയാതന അനുഭവിപ്പിക്കും. പിണറായി പോലീസിന്റെ കാടൻ നയങ്ങൾ കാരണം ഇന്നും ഒരു വനിതാ നേതാവ് അത്യാസന്ന നിലയിൽ ആശുപത്രിയിലാണ്.
മറ്റുള്ളവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. മാത്രമല്ല, ഇനി ഗവർണർക്കെതിരെയുള്ള ഈ പരാക്രമങ്ങളിൽ കേന്ദ്രം ഇടപെടുമെന്ന സൂചന ഇതിലൂടെ നൽകുന്നുണ്ട്. പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും കാര്യങ്ങൾ വിളിച്ചറിയിച്ചിട്ടുണ്ട്. കൊല്ലത്തുണ്ടായത് നാടകീയ സംഭവങ്ങളാണ്. തന്റെ പേഴ്സണൽ സെക്രട്ടറിയോട് അമിത്ഷായെ വിളിച്ച് സംസാരിക്കാനും പ്രധാനമന്ത്രിയോട് തനിക്ക് സംസാരിക്കണമെന്നും കുത്തിയിരുന്നു കൊണ്ട് ഗവർണർ ആവശ്യപ്പെടുകയായിരുന്നു. പോലീസിനെതിരെയും ഗവർണർ ഗുരുതര ആരോപണമാണ് ഉന്നയിച്ചത്. പ്രതിഷേധക്കാർക്ക് പോലീസാണ് സംരക്ഷണം ഒരുക്കുന്നതെന്നും പോലീസ് സംരക്ഷണയിലാണ് അവരെ അയക്കുന്നതെന്നുമാണ് ഗവർണർ ആരോപിച്ചത്. മോഹൻ, അമിത്ഷായോട് സംസാരിക്കൂ, പ്രധാനമന്ത്രിയോട് എനിക്ക് സംസാരിക്കണം, ഞാൻ ഇവിടെ നിന്ന് പോകില്ല. പോലീസ് സംരക്ഷണത്തിലാണ് ഇവരെ ഇവിടെ എത്തിച്ചത്, പോലീസാണ് സംരക്ഷണം ഒരുക്കുന്നത്. പോലീസ് തന്നെ നിയമം ലംഘിച്ചാൽ ആരാണ് നിയമം സ്വീകരിക്കുന്നത് എന്നാണ് ഗവർണർ പേഴ്സണൽ സെക്രട്ടറിയോട് പറഞ്ഞത്. ഗവർണർ പോലീസിന് നേരെ ആക്രോശിക്കുകയായിരുന്നു ദേഷ്യത്തോടെ. പിണറായിയുടെ ധാർഷ്ട്യത്തിന്റെ ഫലം അനുഭവിക്കേണ്ടി വരുമെന്ന് ഉറപ്പായി. ഇതോടെ പിണറായി SFI ഇരുകാലി മൃഗങ്ങളുടെയും കാര്യം കട്ടപ്പുകയെന്നേ പറയാൻ പറ്റൂ. സ്വർണ്ണക്കടത്ത് മുതൽ മാസപ്പടി വരെ എല്ലാം കേന്ദ്ര ഏജൻസിയുടെ കയ്യിലിരിക്കുന്നത് ഒരു കാരണം മാത്രമാണ്. വീണയുടെ പേരിലുള്ള അന്വേഷണം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കേസിൽ ED ഉൾപ്പെടെയുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇടപെടാൻ തയ്യാറെടുക്കുകയുമാണ്. സ്വന്തം കാര്യം നോക്കിയില്ലെങ്കിലും പിണറായി മകളുടെ കാര്യം നോക്കണ്ടായിരുന്നു എന്നേ ചോദിക്കാൻ പറ്റൂ. മാത്രമല്ല, ഗവർണർക്കെതിരെയുള്ള ഈ കൈവിട്ട പ്രതിഷേധം അംഗീകരിക്കാവുന്നതല്ല. ആ രീതിയിലും ഗവർണർ അറിയിച്ചു കഴിഞ്ഞാൽ കേന്ദ്രം ഇടപെടുമെന്ന് ഉറപ്പാണ്. അപ്പോൾ കാര്യങ്ങൾ ഇതുവരെയുള്ള പിണറായിയുടെ ഞഞ്ഞാ പിഞ്ഞ കളിയൊക്കെ മാറി ഇനി പണി പാലും വെള്ളത്തിൽ കിട്ടുന്ന അവസ്ഥയിലേക്ക് മാറുകയാണ്. കഴിഞ്ഞ ദിവസം ഗവർണർക്കെതിരെ രൂക്ഷ അഭിപ്രായങ്ങൾ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും ഗവർണർക്കെതിരെ SFI പ്രതിഷേധമുണ്ടായത്. ഗവർണറുടെ കാറിനടുത്ത് വരെ പ്രതിഷേധ പ്രകടനം നടത്തുകയായിരുന്നു. ഇതിനിടെ പോലീസ് സംരക്ഷണം ഉണ്ടായിട്ടും പ്രവർത്തകർ കാറിനടുത്ത് വരികയും കാറിൽ ഇടിക്കുകയും ചെയ്തില്ലേ എന്ന ചോദ്യവും ഗവർണർ ഉയർത്തി. നന്ദി.